ഹായ്, എല്ലാവർക്കും നമസ്കാരം. ന്യൂ ഇയറിൽ ഞാൻ ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ഇന്നൊരു പാട്ട് പാടുക. അതായത് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, എന്നെ പരിചയപ്പെടുത്തുന്നൊരു പാട്ടാണ്. ഞാൻ ചെറുതിലെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ കേൾക്കാതെ ചാടിപ്പോയതാണ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ലൈഫ് ചെറിയ പ്രായത്തിൽ തന്നെ കുളമായി കിട്ടി. ഇപ്പം എന്റെ തനിച്ചായിപ്പോയി എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നാളെ ഞാൻ മരിച്ചൊക്കെ പോവാണെങ്കിൽ എന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഓർക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പാടുന്നത്. ശരിയെന്നാൽ ഓക്കെ. ശശിനാസ് എന്ന ഫിലിമി ചിത്ര ചേച്ചി പാടിയ ഒരു ഗാനം എനിക്കൊത്തിരി ഇഷ്ടമാണ്. ആ പാട്ട് കേൾക്കുമ്പോഴൊക്കെ ഞാൻ എന്നെക്കുറിച്ചാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ എന്റെ അച്ഛനെയും അമ്മയൊക്കെ ഒത്തിരി വിഷമിപ്പിച്ച ഒരു പെണ്ണാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ദയവായി ശ്രുതി താളം അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നവർ എന്നോട് ക്ഷമിക്കുക, അതൊന്നും ഉണ്ടാവില്ല. ഹെഡ്സെറ്റും ഇല്ല, മൈക്കും ഇല്ല, ഒന്നുമില്ല, ചുമ്മാതെ രസം. ലൈഫല്ലേ, തനിച്ച് എൻജോയ് ചെയ്യുമ്പോൾ എന്താ തലയ്ക്ക് ചിലപ്പം വട്ടായി പോകത്തില്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കുന്നേ. അതുകൊണ്ട് എന്നോട് എല്ലാവരും ക്ഷമിച്ചേക്കണം.
മധുമാസരജനിയിൽ വഴിതെറ്റിപ്പോയൊരു വനമുല്ലപ്പൂവാണു ഞാൻ, ഒരു വനമുല്ലപ്പൂവാണു ഞാൻ. കണ്ണുനീർ പൊയ്കയിൽ ഒറ്റയ്ക്കു നീന്തുന്ന കൽഹാര പുഷ്പം ഞാൻ. മധുമാസരജനിയിൽ വഴിതെറ്റിപ്പോയൊരു വനമുല്ലപ്പൂവാണു ഞാൻ, ഒരു വനമുല്ലപ്പൂവാണു ഞാൻ. കവിളത്തു നൃത്തം നടത്തുവാനെത്തിയ കണ്ണുനീർ തുള്ളി ഞാൻ. കവിളത്തു നൃത്തം നടത്തുവാനെത്തിയ കണ്ണുനീർ തുള്ളി ഞാൻ. ഉൾക്കട ദുഃഖമെൻ ഗാനം, ഗദ്ഗതമെന്നുടെ താളം. മധുമാസരജനിയിൽ വഴിതെറ്റിപ്പോയൊരു വനമുല്ലപ്പൂവാണു ഞാൻ, ഒരു വനമുല്ലപ്പൂവാണു ഞാൻ. കണ്ണുനീർ പൊയ്കയിൽ ഒറ്റയ്ക്കു നീന്തുന്ന കൽഹാര പുഷ്പം ഞാൻ, മധുമാസരജനിയിൽ വഴിതെറ്റിപ്പോയൊരു വനമുല്ലപ്പൂവാണു ഞാൻ. ഒരു വനമുല്ലപ്പൂവാണു ഞാൻ. ഓരോ പ്രഭാതവും ചുറ്റിലും തീർപ്പത് കാരാഗൃഹങ്ങൾ മാത്രം. ഓരോ പ്രഭാതവും ചുറ്റിലും തീർപ്പത് കാരാഗൃഹങ്ങൾ മാത്രം. സുന്ദരാകാര പൊൻകൂട്ടിൽ ബന്ധനമാണെന്റെ യോഗം. മധുമാസരജനിയിൽ വഴിതെറ്റിപ്പോയൊരു വനമുല്ലപ്പൂവാണു ഞാൻ. ഒരു വനമുല്ലപ്പൂവാണു ഞാൻ. കണ്ണുനീർ പൊയ്കയിൽ ഒറ്റയ്ക്കു നീന്തുന്ന കൽഹാര പുഷ്പം ഞാൻ. മധുമാസരജനിയിൽ വഴിതെറ്റിപ്പോയൊരു വനമുല്ലപ്പൂവാണ് ഞാൻ. ഒരു വനമുല്ലപ്പൂവാണു ഞാൻ.
നമസ്കാരം.